മനുഷ്യർ അവർ മനുഷ്യരാണ് എന്ന നിലക്കുള്ള ഒരു സഹകരണം ഇപ്പോഴുണ്ട് പ്രത്യേകിച്ചും നമ്മുടെ കേരളത്തിൽ ഉണ്ട് എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം അത് നിലനിർത്തി കൊണ്ടുപോകണം എല്ലാവരും സഹായിക്കണം ഇപ്പൊ ചിലർ പറയും സഹായിക്കാൻ എങ്ങനെ സഹായിക്കും ഞാൻ പറഞ്ഞുതരാം സഹായിക്കാൻ കഴിയുന്നത് എല്ലാവർക്കും സഹായിക്കാം ഒരു രണ്ട് ദിവസം നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഭക്ഷണം വേണ്ടെന്ന് വെച്ച് നോക്കൂ നിങ്ങൾക്കും കൊടുക്കാൻ കഴിയും ഒരു ആയിരം രുപ്യൊക്കെ അല്ലേ സാധാരണ ഭക്ഷണം മതി ഇന്ന് കിട്ടിയ അഞ്ച് ആളുകൾ ഇത്രയും ദിവസമായി ജീവനോട് കൂടി നിൽക്കുകയാണ് ഒരു വീടിന്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ട് അഞ്ച് ദിവസമായി അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല വെള്ളം കുടിച്ചിട്ടില്ല അവർ ജീവിക്കുന്നുണ്ട് നമുക്കൊരു അഞ്ച് ദിവസം ഒന്ന് മിനിമത്തിലേക്ക് വന്നാൽ നമ്മളടുത്തും പൈസ ഉണ്ടാവില്ലേ ഇതിനെ സഹായിക്കാൻ ഉണ്ടാകുമല്ലോ ഇന്നലെ എനിക്കൊരു നിക്കാഹിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു അത് കുറേ നേരത്തെ ഏൽപ്പിച്ചതാണ് ഇതുണ്ടായപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു നിക്കാഹ് നമുക്ക് നടത്താതിരിക്കാൻ പറ്റൂ ആളെയൊക്കെ വിളിച്ചു പക്ഷെ ഒരു കാര്യം ചെയ്യോ നിങ്ങൾ ഇതിന്റെ ഈ പത്രാസും പ്രൗഢിയും ഒന്ന് കുറക്കുക വലിയ ഡെക്കറേഷനും ആ നിലക്കുള്ള രൂപവും വേണ്ട ഭക്ഷണവും അതിൽ ഒരു അതിഥിയാണ് എന്ന നിലക്ക് ആൾക്കാർക്ക് കൊടുക്കാവുന്ന ഐറ്റം മതി അപ്പൊ അദ്ദേഹം പറഞ്ഞു ഞാനത് കേട്ടപ്പോ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് അത് കുറെ ആളുകൾ വന്നു ഭക്ഷണം കൊടുത്തു എന്നതിൻ്റെ അപ്പുറം ഒരു പളവളപ്പും ഉണ്ടായിരുന്നില്ല ഒരു വേസ്റ്റും ഉണ്ടായിരുന്നില്ല ഭക്ഷണത്തിന് ഉണ്ടായിരുന്നില്ല അതും നമുക്കിനി ആലോചിക്കാം ഇന്നലെ ഒരു സുഹൃത്ത് അങ്ങനെ മെസ്സേജ് മെസ്സേജിട്ടുണ്ട് എനിക്ക് അവിടെ അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട് വയനാട്ടിൽ അത് ഞാൻ ഒരു മൂന്ന് സെന്റോ നാല് സെന്റോ ആയിട്ട് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള അദ്ദേഹം പറയുന്നുണ്ട് അടുത്ത ആഴ്ച എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ കല്യാണമുണ്ട് അത് ഞങ്ങൾ വളരെ ലളിതമാക്കാം ഏതാനും ആളുകൾക്ക് ആ പണം ഉപയോഗിച്ച് നമ്മൾ വീട് വെച്ച് കൊടുക്കാമെന്ന് അങ്ങനെയൊക്കെ നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക ചെലവുകൾ നമ്മളൊന്ന് കുറയ്ക്കുക പ്രത്യേകിച്ച് കല്യാണത്തിന് എല്ലാവരും പറയല്ലോ വിവാഹം ലളിതമാക്കണം നമുക്ക് ലളിതമാക്കാൻ കഴിയാത്ത നമ്മുടെ സാമൂഹ്യ ബന്ധം കൊണ്ടും നാട്ടിലെ ഒരു സമ്പ്രദായം കൊണ്ടുമാണ് ഒരാൾക്ക് മാറ്റം മാത്രം എങ്ങനെ മാറ്റാൻ കഴിയുമെന്ന് ചോദിക്കുക പക്ഷേ കൊറോണ കാലത്ത് നമ്മൾ നമ്മളങ്ങനെ ചെയ്തു ഇരുപത്തഞ്ചാളെ കൂടാൻ പാടുള്ളൂ അപ്പോൾ ഇരുപത്തഞ്ചാളെ വെച്ച് നമ്മൾ നിക്കാഹ് നടത്തിയിട്ടുണ്ട് അന്ന് പലരെയും വിളിച്ചങ്ങനെ കല്യാണം ഉണ്ട് ഉണ്ടിട്ടോ എന്നൊക്കെ ഒരു സമ്മതം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വളരെ സന്തോഷമായി എല്ലാവരും സ്വീകരിച്ചിട്ടുമുണ്ട് അപ്പോൾ ഒരു ചാൻസ് എന്ന നിലയ്ക്ക് ഒരു അവസരം എന്ന നിലക്ക് ഇനി അങ്ങോട്ട് ഏതാനും കാലം നമ്മൾ ഒന്ന് കൊണ്ട് നമ്മുടെ വിവാഹ ആഘോഷങ്ങളും മറ്റാഘോഷങ്ങളും കൊണ്ടുപോയാൽ അതും ചിലപ്പോൾ ഒരു ശീലമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും കാരണം ദീനിൽ അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ലോ അത് നിക്കാഹ് നടക്കണം അതിന് സാക്ഷികൾ ഉണ്ടാവണം പിന്നെ വരൻ ഒരു വലീമത്വം നടത്തണം ഇത്രയും ആയാൽ കഴിഞ്ഞു അതൊന്നും ഇന്ന് നമ്മൾ കാണുന്ന വിധത്തിലുള്ള രൂപത്തിലാവേണ്ടതില്ല എന്ന് എല്ലാവർക്കും അറിയാം നമ്മൾക്കെല്ലാവർക്കും അറിയാം അതുകൊണ്ട് അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മുടെ ആഘോഷങ്ങൾ ഒന്ന് ലളിതമാക്കുക എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന പണം ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എല്ലാവരും നൽകണം കഴിയുന്നത്ര നൽകണം നമ്മുടെ ഈ പള്ളി അതിന് തീരുമാനമെടുത്തിട്ടുണ്ട് വയനാട്ടിൽ നമ്മൾ പുനരധിവാസത്തിനും അത്യാവശ്യങ്ങൾക്കും പണം കൊടുക്കാൻ വേണ്ടി